ഹലോ, ഇന്ന് ഞാൻ എവിടെയാണെന്ന് മനസ്സിലായില്ലേ? അതെ, ഒരു അങ്കനവാടിയിലാണ്. ഖയാൽസ് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾക്ക് അങ്കനവാടിയുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പോഷകാഹാര ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയുണ്ടായി, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു അങ്കനവാടിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ തീരുമാനിച്ചു അടുത്ത എൻ്റെ വീഡിയോ അങ്കനവാടിയെക്കുറിച്ചാണെന്ന്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് രാവിലെ തന്നെ അങ്കനവാടിയിലേക്ക് വന്നതാണ്. ജ്യോതി ടീച്ചറോട് പെർമിഷനൊക്കെ മേടിച്ചു. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് കുട്ടികളുടെ കരച്ചിൽ മാറ്റാനുള്ള ഒരിടം മാത്രമാണ് അങ്കനവാടി എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. സമൂഹത്തിന് വേണ്ടി അങ്കനവാടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് എൻ്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന അങ്കനവാടി. കുന്നുമ്മൽ ബ്ലോക്ക്, കായക്കൊടി പഞ്ചായത്ത്, ചങ്ങരംകുളം വാർഡിലെ നൊച്ചാങ്കണ്ടി അങ്കൻവാടി. രണ്ടായിരത്തിലാണ് കുന്നുമ്മൽ ബ്ലോക്കിൽ അംഗൻവാടികൾ നിലവിൽ വരുന്നത്. എന്നാൽ അന്ന് ഈ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത് അന്നത്തെ ടീച്ചറായ സുജാത ടീച്ചറുടെ വീട്ടുമുറ്റത്തും അതേപോലെ തന്നെ ബഷീർ കായുടെ വീട്ടിലെ ഷെഡിലൊക്കെ ആയിട്ടായിരുന്നു. അന്നത്തെ ഹെൽപ്പർ ശാന്തേച്ചി ആയിരുന്നു. പിന്നെ രണ്ടായിരത്തി നാലിലാണ് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് അംഗൻവാടി മാറിയത്. ഇപ്പോൾ ഇവിടുത്തെ വർക്കർ ജ്യോതി പിയും ഹെൽപ്പർ റെയ്ഹാനത്ത് പിയുമാണ്.
ഫാത്തിമ ലയാൻ, ആയിഷ റഹ, അമിത്.
അംഗൻവാടി പ്രവർത്തന സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയാണ്. മൂന്ന് മുപ്പതിന് ടീച്ചർ അടച്ചുപൂട്ടി വീട്ടിൽ പോകുമെന്നല്ല, മറിച്ച് മൂന്ന് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ ഹൗസ് വിസിറ്റിലുള്ള സമയമാണ്. അതായത് ഗർഭിണികൾ, കുട്ടികൾ എന്നിങ്ങനെയുള്ള വീടുകളിലൊക്കെ കയറിയിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകലാണ് ഈ ഒരു ഒരു മണിക്കൂർ. രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞാൽ പ്രാർത്ഥനയോടുകൂടിയാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഹാജരെടുത്തിട്ട് പിന്നെ ശുചിത്വ പരിശോധനയാണ്. എല്ലാവരും നഖം വെട്ടിയോന്നൊക്കെ നോക്കണ്ടേ. അതിനുശേഷം പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്യും.
എല്ലാരും എവിടെയാ വന്നത്? എല്ലാരും അംഗൻവാടിയിലാ വന്നതല്ലേ? നമ്മുടെ അംഗൻവാടിയുടെ പേരെന്താണ്? നൊച്ചാങ്കണ്ടി. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ചങ്ങരംകുളം.
കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ചിത്രങ്ങളിലൂടെയുമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം. നാൽപ്പതോളം തീമുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം. അതായത് ജൂൺ മാസം കുട്ടിയും കുടുംബവും വീടും പരിസരവും, ജൂലൈ മാസം മഴ കാലാവസ്ഥ, ഞാനും എൻ്റെ ശരീരവും, ഓഗസ്റ്റ് ചെടിയും വൃക്ഷങ്ങളും, അങ്ങനെ പോകുന്നു തീമുകൾ. ഇത് കൂടാതെ ഉപതീമുകളായിട്ട് ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തിയാറ്, ഒക്ടോബർ രണ്ട്, നവംബർ പതിനാല്, ഓണം, റംസാൻ, ക്രിസ്മസ് എന്നിവയെക്കുറിച്ചൊക്കെ കുട്ടികൾക്കൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുന്നു.
ഈ പഠിത്തം മാത്രമല്ല കേട്ടോ, ഇപ്പോഴത്തെ അംഗനവാടികളുടെ ഫുഡും ഒരു രക്ഷയില്ല. ഇന്ന് സാമ്പാറും ഇഡ്ഡലിയും ആയിരുന്നു. അപ്പം തിങ്കൾ വ്യാഴം ദിവസം പാല്, ചൊവ്വ വെള്ളി മുട്ടക്കറിയും പുട്ടും, ബുധൻ ശനി സാമ്പാറും ഇഡ്ഡലിയുമാണ് രാവിലത്തെ ഭക്ഷണം. ഉച്ചയ്ക്ക് ചെറുപയറും അരിയും ചേർന്ന കഞ്ഞി, കൂടെ ഒരു ഉപ്പേരി. വൈകുന്നേരം ഗോതമ്പ് ഉപ്മാവോ ഗോതമ്പ് പായസമോ ചെറുപയർ പായസമോ എന്നിങ്ങനെയാണ് മാറി മാറി ഓരോ ദിവസത്തെയും ഫുഡ് ചാർട്ട്. കലോറി കണക്കാക്കിയാണ് കുട്ടികളുടെ ഫുഡ് ചാർട്ടൊക്കെ തയ്യാറാക്കുന്നത്. ഫുഡ് പിന്നെ ഓരോ പഞ്ചായത്തിനനുസരിച്ച് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരും. ഇതെന്താ ഇവിടെ ഒരു പൂക്കാലം എന്നല്ലേ? ഇത് ഓരോ കുട്ടികളും ഓരോ ദിവസം കൊണ്ടുവരുന്ന പൂക്കളാണ്. അതായത് എന്നും ഒരു പൂവോട് കൂടി വേണം അംഗനവാടിയിലെത്താൻ എന്ന് സാരം. ഇതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് എല്ലാ ജോലി മേഖലകളും പരിചയപ്പെടുത്തുന്നുമുണ്ട്. കച്ചവടം, തൊഴിലുറപ്പ്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇങ്ങനെയൊക്കെ അംഗനവാടി കുട്ടികളെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നാട്ടിലെ ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരുടെ ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും, അതായത് പ്രസവത്തിന് ശേഷമുള്ള ആദ്യത്തെ ആറുമാസം നൽകുന്നത് ഗോതമ്പും കടലയും വൻപയറും ഉഴുന്നുമാണ്. ഇനി ആറു മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അമൃതം പൊടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മാസവും ആറ് പാക്കറ്റ് അമൃതം പൊടി വീതമാണ് ഒരു കുട്ടിക്ക് നൽകുന്നത്. കണക്കിന് ആറര പാക്കറ്റാണ് ഒരു കുട്ടിക്ക് അമൃതം പൊടി വേണ്ടത്. പക്ഷേ ഈ മാസം ആറ് പാക്കറ്റ് കൊടുത്താൽ അടുത്ത മാസം ഏഴ് പാക്കറ്റ് കൊടുത്ത് ആ ഒരു കണക്ക് അവർ ശരിയാക്കുന്നു. ഇങ്ങനെ ഫുഡ് കൊടുത്താൽ ഇവരുടെ ജോലി കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഓരോ മാസവും കുട്ടിയുടെ തൂക്കവും ഹൈറ്റും മനസ്സിലാക്കി പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഗ്രോത്ത് ചാർട്ട് തയ്യാറാക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ അംഗനവാടി പ്രവർത്തകർക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഗ്രോത്ത് ചാർട്ടെന്ന്. അങ്ങനെ തൂക്കക്കുറവുള്ള കുട്ടികളെയൊക്കെ കണ്ടെത്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഫുഡൊക്കെ നൽകുന്നു. അംഗൻവാടി പ്രവർത്തനങ്ങളിൽ വർക്കർമാരുടെ ഒപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് അവിടുത്തെ ഹെൽപ്പർമാരും. ടീച്ചർ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ ഹെൽപ്പർ റെയ്ഹാൻച്ചയാണ്.
തന്താനേ താനാനേ തന്തിന്നാനോ, പട്ടാളവും പോലീസും നാട് കാക്കുന്നു, ആരോഗ്യം കാക്കാനായി ഡോക്ടർമാരുണ്ട്.
ഇതൊന്നും പോരാഞ്ഞിട്ട് മാസത്തിൽ രണ്ട് മീറ്റിങ്ങുകൾ വീതം വിളിച്ചു ചേർക്കുന്നു. അഞ്ച് തരം സംഗമങ്ങളാണ് ഇവർക്ക് നടത്തേണ്ടത്. ഒന്ന് ദമ്പതി സംഗമം, പുതുതായി വിവാഹം കഴിച്ചവർക്ക്. സീമന്ത സംഗമം, ഗർഭിണിയും അവരുടെ വീട്ടുകാരെയും വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു കൂട്ടായ്മ.
കുഞ്ഞൂണ്, ആറ് മാസം മുതൽ കുഞ്ഞുങ്ങൾ കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളൊരു മീറ്റിംഗ്. നിർമ്മല സംഗമം, വീട്, പരിസരം, വ്യക്തി ശുചിത്വം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം. വർണ്ണ സംഗമം, അതായത് കൗമാരക്കാരായ പെൺകുട്ടികളെ വിളിച്ചു ചേർത്തിയിട്ടുള്ള ഒരു സംഗമം. ടീച്ചറുമായി എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചുകൊണ്ട് തേജസ് എന്ന പേരിൽ ഒരു സജീവ കൗമാര ക്ലബ്ബും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പ്രസിഡന്റ് ചൈതന്യയാണ്. ഒരു അംഗനവാടിയുടെ വിജയത്തിന് പിന്നിൽ പരിസരവാസികളുടെയും നാട്ടുകാരുടെയും പിന്തുണ കൂടിയേ തീരൂ. ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും ജനപങ്കാളിത്തത്തോടെയാണ് നടന്നു വരുന്നത്. കൂടാതെ ഓരോ ആഘോഷ ദിവസങ്ങളിലും കുട്ടികൾക്കുള്ള മധുരവും സമ്മാനവും സ്പോൺസർ ചെയ്യാനും ആളുകൾ തയ്യാറാവുന്നുണ്ട്. അതേപോലെ ഓരോ അംഗനവാടി കുട്ടിയുടെയും പിറന്നാളിന് അംഗൻവാടിയിലേക്കൊരു ചെടിയും കൂടാതെ കുറച്ച് മധുരവും രക്ഷിതാക്കളും എത്തിക്കാൻ മറക്കാറില്ല.
Twinkle, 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 little.
മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഒരു ടീച്ചർ ഉണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ അമ്മമാരും ഉണ്ടാകും. ഈ അടുത്ത് അമ്മമാർ അംഗനവാടിയിലേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് ഈ ഒരു മൈക്ക്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല അംഗനവാടി വർക്കർമാരുടെ ഉത്തരവാദിത്തങ്ങൾ. പതിനൊന്ന് രജിസ്റ്ററുകൾ അവർക്കുണ്ട്. ഈ പതിനൊന്ന് രജിസ്റ്ററുകളിലേക്കും കാര്യങ്ങൾ രേഖപ്പെടുത്തണം. കൂടാതെ ഓരോ മാസവും അതിന് പരിശോധനയ്ക്കായി ഉത്തരവാദിത്തപ്പെട്ട ആളുകളും എത്താറുണ്ട്. അത് കൂടാതെ വാർഡ് മെമ്പർ ചെയർമാനും വർക്കർ കൺവീനറുമായിട്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും ചേർന്ന ഒരു കമ്മിറ്റിയും ഓരോ അംഗനവാടിക്കും ഉണ്ട്. ആ കമ്മിറ്റിയും അംഗനവാടി പ്രവർത്തനങ്ങൾ വിലയിരുത്താറുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലും ഈ അംഗനവാടി ടീച്ചർമാർ ഇടയ്ക്കിടയ്ക്ക് ഫോൺ കുത്തുന്ന കാണാറില്ലേ? അത് മറ്റൊന്നുമല്ല, അത് അവർക്കുള്ളൊരു അധിക ജോലിയാണ്. പോഷൻ ട്രാക്കർ എന്നൊരു ആപ്പ് ഉണ്ട്. അതിൽ ഡെയിലി ട്രാക്കറിൽ ഓരോ കുട്ടിയുടെയും വിവരങ്ങൾ അന്നേരം ആഡ് ചെയ്യണം. ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം ഒരു പക്ഷേ, കാരണം റേഞ്ചിൻ്റെ പ്രശ്നം വരാം, ഫോണിൻ്റെ പ്രശ്നം വരാം. എങ്കിലും അവർ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ട് പോകുന്നു. വൈകുന്നേരം മൂന്നര മണിയായാൽ ദേശീയ ഗാനത്തിന് ശേഷം എല്ലാവരും സന്തോഷത്തിൽ വീട്ടിലേക്ക് മടങ്ങുന്നു. I C D S, integrated child development scheme, അതായത് സംയോജിത ശിശു വികസന പദ്ധതിയുടെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് അംഗൻവാടികൾ നിലവിൽ വരുന്നത്. സേവനങ്ങൾ: അനുപൂരക പോഷകാഹാരം, രോഗപ്രതിരോധ കുത്തിവയ്പ്പ്, ആരോഗ്യ പരിശോധന, പരാമർശ സേവനം, പ്രീ സ്കൂൾ അനൗപചാരിക വിദ്യാഭ്യാസം, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസമാണ്. ആരുടെയൊക്കെ ഉന്നമനമാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വെച്ചാൽ പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാരായ പെൺകുട്ടികൾ, പതിനെട്ടിനും നാൽപ്പതിനും ഇടയിലുള്ള വനിതകൾ, അറുപതിനും മുകളിലുള്ള വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ തുടങ്ങി എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ് അംഗൻവാടികൾ നിലവിൽ വന്നത്. അവസാനമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. എനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടാവാം.
അപ്പോൾ നിങ്ങളുടെ അങ്കണവാടിയും ഇതുപോലൊക്കെ തന്നെയാണോ? അപ്പോൾ നിങ്ങളുടെ അങ്കണവാടിയെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെപ്പോലെ വളർന്നു വരുന്നവർക്ക് അത് വലിയൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ thank you.